എടീ കള്ളിക്കോഴി, ഈ ആഴ്ച നീ വെറും രണ്ട് മുട്ടയാണ് എനിക്ക് തന്നത്. ഇങ്ങനെ പോയാൽ മിക്കവാറും ഞാൻ പട്ടിണിയിലാകും.
ആദ്യം ചേട്ടൻ എന്റെ പട്ടിണി മാറ്റ്.
ഹലോ, ഇവിടെ ആരുമില്ലേ? കൂയ്, ഞാനാ, I am കുറുക്കൻ ഫ്രം ഫോറസ്റ്റ്.
ഏ, അതാരാ? ഉം, എന്താ കാര്യം?
ഈ ഗ്രാമത്തിലല്ലേ ഒരു വേലിച്ചേട്ടൻ താമസിക്കുന്നത്?
അതെ, എന്തു വേണം?
അല്ല, അയാളുടെ വീട്ടിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരുമോ?
താനെന്താ ആളെ കളിയാക്കുവാണോ?
എന്തേ?
എടോ, ഈ ഗ്രാമത്തിൽ ഒരേയൊരു വേലു മാത്രമേയുള്ളൂ. അത് വേറാരുമല്ല, ഈ ഞാൻ തന്നെയാണ്.
ഓഹോ, അപ്പോൾ തേടിയ വള്ളി കാലിൽ ചുറ്റി.
താൻ കാര്യം പറ.
ഞാൻ ചേട്ടനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
എന്താ കേട്ടത്?
സുന്ദരനും സുമുഖനും സൽസ്വഭാവിയുമാണെന്ന്.
ഏത് സത്യസന്ധനാ നിന്നോടത് പറഞ്ഞത്?
അതാരേലും ആകട്ടെ, എനിക്ക് ചേട്ടന്റെ ഒരു സഹായം വേണം.
എന്തു സഹായം?
ഞങ്ങളുടെ വനത്തിൽ ഇപ്പോൾ പുലിശല്യം രൂക്ഷമാണ്.
എടോ, പുലിയെ തുരത്താൻ ഞാൻ പുലിമുരുകനൊന്നുമല്ല. ഇതാണ് ആവശ്യമെങ്കിൽ തനിക്ക് ആളു മാറിപ്പോയി.
അതല്ല ചേട്ടാ, കുറച്ചുനാൾ ഞാൻ ചേട്ടന്റെ വീട്ടു പരിസരത്ത് താമസിച്ചോട്ടെ.
പിന്നെന്താ?
പുലി പോയാൽ ഞാൻ തിരികെ കാട്ടിലേക്ക് പോയിക്കോളാം.
ഏ, തന്നെ കണ്ടിട്ടൊരു കള്ളലക്ഷണമുണ്ടല്ലോ.
അയ്യോ, ഞാൻ ഡീസന്റാണ് ചേട്ടാ.
ഉം, അതെ അതെ.
ഒന്ന് സഹായിച്ചൂടെ? ഒന്നുമില്ലെങ്കിലും ഞാൻ ഇത്രയും ദൂരം നടന്നു വന്നതല്ലേ.
ഉം, ഞാനൊന്ന് ആലോചിക്കട്ടെ. താൻ പോയി വൈകുന്നേരം വാ.
ആഹാ, വൈകാതെ തന്നെ വരാം.
ഏതവനാടോ ഇത്? എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
എന്റെ വേലിച്ചേട്ടാ, നിങ്ങൾ എന്തൊരു മണ്ടനാണ്. കണ്ട അലവലാതി കുറുക്കന്മാരൊക്കെ വീട്ടിലേക്ക് കയറ്റി എന്നെ കൊലയ്ക്ക് കൊടുക്കല്ലേ?
ഏ,
അവനെ കണ്ടാലറിയില്ലേ ഒന്നാം തരം കള്ളനാണെന്ന്. എന്റെ മണം പിടിച്ചു വന്നതാവും ഇങ്ങോട്ടേക്ക്.
ഓഹോ, നീ കോഴിയാണെങ്കിലും നിനക്ക് നല്ല വിവരമുണ്ടല്ലേ?
ചേട്ടനില്ലാത്തതും അതാണല്ലോ വിവരം.
എന്തോന്ന്? ആ, ഏ
കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് ശരിയാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും വൈകുന്നേരം വരെ വയറ് കാലിയാക്കി വെക്കാം. വിശന്നിട്ട് കോഴിയിറച്ചി കഴിക്കാൻ ഇരട്ടി രുചിയായിരിക്കും.
ഏ ഇവനെന്താ ഇവിടെ? ഇതാ ചെന്തോളനിക്കാട്ടിലെ കള്ളക്കുറുക്കനല്ലേ? എന്തെങ്കിലും തരികിടയുമായി വന്നതായിരിക്കും. ഡേയ് കുറുക്കാ,
ഏ, നീ നീയോ? നീയെന്താ ഇവിടെ?
അത് ഞാനല്ലേ ചോദിക്കേണ്ടത്. നീയെന്താ ഞങ്ങളുടെ കാട്ടിൽ?
അത് പിന്നെ കാറ്റ് കൊള്ളാൻ വന്നതാ.
നിന്റെ കാട്ടിൽ നല്ല കാറ്റുണ്ടല്ലോ.
കാട്ടിലുള്ളത് പൊടിക്കാറ്റല്ലേ, അതാ നാട്ടിലേക്ക് വന്നത്.
ചുമ്മാ വേലത്തിലിറക്കാതെ സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ നിന്റെ കാറ്റ് പോവും, പറഞ്ഞേക്കാം.
<laughs> ഈ കാക്കച്ചേട്ടന്റെ ഒരു തമാശ. എന്തായാലും ഇന്ന് കഴിയട്ടെ, നാളെ ഞാൻ പോയിക്കൊള്ളാം.
ശരി ശരി.
എത്രയും പെട്ടെന്ന് കോഴികളെ അകത്താക്കി സ്ഥലം വിടണം.
എന്തെങ്കിലും ഒടങ്കൊല്ലിത്തരം ഒപ്പിക്കാനായിരിക്കും അവനിങ്ങോട്ട് വന്നത്. പക്ഷേ.